ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ലിസ.
ഇസ, എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്, എഴുത്തുകാരിയാണ്.
ചേച്ചി? അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ കല്യാണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ, നല്ലതാണോ അതോ കല്യാണം ഇപ്പോൾ പലരും കല്യാണം വേണ്ട എന്നുള്ളൊരു ഇതാണല്ലോ ഇപ്പോഴത്തെ യൂത്ത്. ചേച്ചിയുടെ ഒരു അതിൽ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അല്ല, കല്യാണം എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു നിലനിൽപ്പ് ഒക്കെയാണല്ലോ. നമ്മൾക്ക് താല്പര്യം, നമ്മുടെ താല്പര്യം അനുസരിച്ചുള്ള ഒരു പാർട്ട്ണറെ നമ്മൾക്ക് ലൈഫിൽ കിട്ടുക എന്നുള്ളത് അത് അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും വിവാഹത്തെ തുടർന്ന് നിരവധി മരണങ്ങളാണ് ഉണ്ടാവുന്നത്, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുടുംബം കുടുംബങ്ങൾ തമ്മിൽ നിശ്ചയിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച വിവാഹങ്ങൾ തന്നെ പരാജയപ്പെടുന്ന കാഴ്ചകളുമുണ്ട്. എന്നാൽ അതേസമയം തന്നെ സക്സസ്ഫുള്ളായിട്ടുള്ള വിഷയങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഏറിയ കൂറും എനിക്ക് തോന്നുന്നു വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾക്കിടയിൽ, രണ്ട് കുടുംബങ്ങൾക്കിടയിലെല്ലാം സംഭവിക്കുന്നൊരു കാര്യമായതുകൊണ്ട് മിക്കപ്പോഴും പലതരം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. അത് പുരുഷനായാലും സ്ത്രീയായാലും. അതിലേറ്റവും കൂടുതൽ പരിക്കേൽക്കാൻ സാധ്യതയുള്ളത് സ്ത്രീക്കാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം സാമൂഹികപരമായിട്ടുള്ള പല കാരണങ്ങളാൽ സ്ത്രീക്ക് മുകളിൽ വിവാഹത്തോടു കൂടി പലവിധ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും ചുമതലകളും വരുന്നുണ്ട്. ഇത് വരുന്നതോടുകൂടി സ്വാഭാവികമായും ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾ എന്താണ് എന്ന് അവൾക്ക് നിശ്ചയിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് തലത്തിലേക്ക് ഒരു പെൺകുട്ടി ഒരു പോകുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു പുതിയ, പിന്നെ മാത്രമല്ല ഒരു പുരുഷൻ്റെ വീട്ടിലുണ്ടാവുന്ന അവിടുത്തെ അന്തരീക്ഷം, നമ്മൾ വിവാഹത്തിന് ശേഷം സ്വന്തം വീട്ടിൽ നിന്ന് പുരുഷൻ്റെ വീട്ടിലേക്കാണല്ലോ പോകേണ്ടി വരുന്നത്. അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയും അവിടെ ഉണ്ടാവുന്ന പലതരം സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് കഴിയണമെങ്കിൽ അവരത്രയും, ഇപ്പം എത്രയും ബോൾഡായിട്ടുള്ള പെൺകുട്ടികൾ വരെ വിവാഹ ജീവിതത്തിൽ മരണത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വിവാഹം വേണമോ വേണ്ടയോ എന്നുള്ളത് വ്യക്തിപരമായി ഓരോരുത്തരുടെയും തീരുമാനമാണ്. പക്ഷേ അതിന് സമൂഹത്തിൻ്റേതായിട്ടുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട്. സാമൂഹികമായിട്ടിപ്പം ഒരു പുരുഷൻ സുന്ദരിയല്ല എന്ന് പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യേണ്ടതാണ് എന്നൊരു പെൺകുട്ടിക്ക് ബോധ്യം ഉണ്ടാവുന്നിടത്താണ് അതിൻ്റെ പ്രശ്നം. അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ പുരുഷൻ കലഹിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടുകാർ കലഹിക്കുമ്പോൾ അതിന് തൻ്റെ മരണം കൊണ്ടാണ് ഒരു പരിഹാരം എന്നൊരു പെൺകുട്ടി ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ പ്രശ്നം. മറിച്ച് അത് അത്തരം പ്രശ്നങ്ങളെ നേരിടുകയും അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള ഒരു ധൈര്യം പെൺകുട്ടികൾ കാണിക്കേണ്ടിടത്തുമാണ്. അല്ലെങ്കിൽ ഒരു പുരുഷൻ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തൻ തൻ്റെ പാർട്ട്ണറെ, ഒരു സ്ത്രീയെ ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നിടത്തൊക്കെയാണ് വിവാഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊരു പ്രശ്നഭരിതമായിട്ടുള്ളൊരു സംഘർഷഭരിതമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു രണ്ട് പേര് തമ്മിലുള്ളൊരു ജീവിതം തുടരുക എന്നുള്ളത് വലിയ പരിതാപകരമായ അവസ്ഥയാണ്. അതിലും ഭേദം വളരെ സ്വതന്ത്രമായിട്ട് സൗഹാർദ്ദപൂർവ്വം അത് നിർത്തി അതിൽ നിന്ന് ഇറങ്ങിപ്പോരുക, പരസ്പരം കൈകൊടുത്ത് അവസാനിപ്പിക്കുക. പുതിയ കാലഘട്ടത്തിൽ അത്തരം
ബ്രോ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ശ്യാം.
ചിന്തകളാണ് നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളതെന്ന് എനിക്ക്.
ശ്യാം. എന്താ ചെയ്യുന്നത്?
ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡാണ്.
ഓക്കെ, കല്യാണം കഴിച്ചാണോ ബ്രോ?
അല്ല,
ഇല്ല. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് കല്യാണം കഴിക്കണം എന്നാണ് ബ്രോൻ്റെ ഒരു, കല്യാണം കഴിക്കണം എന്നാണ് ബ്രോ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ?
ഓരോരുത്തരുടെ സൗകര്യമല്ലേ.
അതെ, ബ്രോൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെയാണ്?
എൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു വെച്ചാൽ കല്യാണം കഴിക്കുന്നതന്നെ നല്ലത്.
എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഉള്ള സൊസൈറ്റി അത് ആഗ്രഹിക്കുന്നുണ്ട്.
കല്യാണം ആഗ്രഹിക്കുന്നുണ്ട്? അതുകൊണ്ട് മാത്രമാണ്.
സൊസൈറ്റിയുടെ മാത്രമല്ല, നമ്മ പേഴ്സണലായിട്ട് നോക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. സൊസൈറ്റിയുടെ ഓരോരോ നോക്കുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
പറഞ്ഞോ.
എൻ്റെ പേര് സുഭാഷ്.
എൻ്റെ പേര് ശബരീഷ്.
സന്ദീപ്.
എന്താ ചെയ്യുന്നത് ചേട്ടാ?
ഞങ്ങളവിടെ കാംകോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലെ എല്ലാവരും മെക്കാനിക്കൽ ഫീൽഡാണ്.
ആണല്ലേ, ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ കല്യാണം കഴിക്കുക എന്തിനാണ്? ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പലരും കല്യാണത്തിനോട് എതിർപ്പാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ചേട്ടൻ്റെ ഒരു ഇതെന്താണ്, കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്നുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ ഉള്ള പോയിന്റ് ഓഫ് വ്യൂ പോലെ ഇരിക്കും.
ചേട്ടൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
കല്യാണം കഴിക്കണം തന്നെയാണ്.
നല്ലത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കല്യാണം കഴിച്ചത് കൊണ്ടാണല്ലോ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത്, എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അല്ല, അങ്ങനെയല്ല, നമ്മുടെ സംസ്കാരം അങ്ങനെയാണ്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്.
അല്ല, കല്യാണം കഴിക്കാണ്ട് നമുക്ക്,
പിന്നെ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ മാത്രമായി പോകും.
അപ്പോൾ അത് ആ
കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതി രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്, വേണ്ടിയിട്ടാണല്ലേ.
അല്ല, നമുക്ക് കൂടെ വേണ്ടിയിട്ടാണ്.
അതാ പറഞ്ഞത്, നമ്മളെങ്ങനെയാണ് ജീവിതത്തിനെ നോക്കിക്കാണുന്നത് അതേപോലെ ഇരിക്കും. ചിലർക്ക് കല്യാണം വേണ്ടാതെ തന്നെ ജീവിക്കാൻ പറ്റും, പക്ഷെ കല്യാണം കഴിക്കണം തന്നെയാണ്
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
വിനീത്.
നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
വിനീത്. എവിടെ വീട്? എവിടെയായിരുന്നു?
കണ്ണാടിയിലാണ്.
കണ്ണാടിയിലാണ്. എന്താ ചെയ്യുന്നത് ചേട്ടാ?
ഞാൻ എഞ്ചിനീയറാണ്.
Okay, good. കല്യാണം കഴിച്ചാണോ ചേട്ടാ?
ഉവ്വ്.
ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, കല്യാണം കഴിക്കണത് എന്തിനാണ്? നമ്മൾ ബേസിക്കായിട്ട് കല്യാണം കഴിക്കണത് എന്തിനാണ്? ചേട്ടൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ കല്യാണം കഴിക്കണത് എന്തിനാണ്?
ഒരു നമുക്കൊരു പെർഫെക്റ്റ് കൂട്ടാവും, പെർഫെക്റ്റ് പാർട്ട്ണറാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. പാർട്ട്ണറാകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ജീവിത സംഗത സഹചാരി, പിന്നെ നമ്മൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന, എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് വൈഫ് എന്നുള്ളത്. ബാക്കി അങ്ങനെ വേറെ ആരോടും അങ്ങനെ ഷെയർ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു പോകും, കുറച്ച് ഉത്തരവാദിത്തങ്ങൾ വരും, അതുപോലെ തന്നെ പല കാര്യങ്ങളും.